CPMന്റെ കേന്ദ്ര കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് നിങ്ങളിന്ന് കണ്ടില്ലേ? കേന്ദ്ര കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും നമ്മൾ സഖ്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ കേരളത്തിലേ ഉള്ളൂ. കേരളത്തിൽ നമ്മൾ സഖ്യം ഉണ്ടാക്കണം എന്നാണ് കേന്ദ്ര കമ്മിറ്റി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അതിനെ. വേഗം നിങ്ങൾ ആ നടപടിയിലേക്ക് നീങ്ങണം. IND മുന്നണിയിൽ അവശേഷിക്കുന്ന രണ്ട് കൂട്ടർ, ഒന്ന് കോൺഗ്രസ്സുകാരും ഒന്ന് CPM, ബാക്കിയെല്ലാം പോയി. മമത പോയി, പിന്നെ അഖിലേഷ് സീറ്റ് കൊടുക്കില്ലെന്ന് പറയുന്നു, നിതീഷ് കുമാർ പോയി, എല്ലാവരും പോയി. ഇവിടെയുള്ള രണ്ട് കക്ഷികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് ചരക്കുകൾ മാത്രമേ IND മുന്നണിയിലുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഒരു മുന്നണി ഇവിടെ മത്സരിക്കുന്നത്?
നിതീഷ് കുമാറിനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? വീണ്ടും ഇപ്പുറത്തെ ചാടുമോ എന്ന് പറയാൻ പറ്റുമോ? എത്ര പ്രാവശ്യം
അല്ല, ചാടിയവനൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് രാജാവാക്കി കൊണ്ടു നടക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഞങ്ങളെ സഖ്യകക്ഷിയായിരുന്നു, സ്വാഭാവികമായ സഖ്യകക്ഷി. ആളെ കൊണ്ടുപോയിട്ട് പിന്നെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയിട്ട് ഇപ്പോൾ അയാളെ കുഴപ്പക്കാരനാണെന്ന് പറയണോ? ആ പരിപാടി ഞങ്ങൾ ചെയ്യാറില്ല.
ഇവിടുത്തെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ ഏകദേശം തീരുമാനമായി.
ഉടനെ അറിയിക്കും, തീരുമാനമാവുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കും.
ഈ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ ഈ വോട്ട് വളരെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഖാവെ 2019-ൽ CPMന് എത്ര വോട്ട് നഷ്ടമായതിൽ വല്ല കണക്കുണ്ടോ? 2019-ൽ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഞങ്ങളെ ഒരു 2 ലക്ഷം വോട്ട് വെച്ചിട്ട് ഈ ചോദ്യം ചോദിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അപേക്ഷിച്ച് എത്ര ലക്ഷം വോട്ട് കുറഞ്ഞു? ഞാൻ പറഞ്ഞുതരാം കണക്ക്. ഈ മാതിരി ചോദ്യം ഇങ്ങോട്ട് വേണ്ട.
അല്ല, അത് പരിശോധിച്ചിട്ടുണ്ടോ പാർട്ടി?
അല്ലല്ല, ഞാൻ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ.
പരിശോധിച്ചു
ആ ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് കാലത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുമായിട്ട് വരണ്ട. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുമായിട്ട് വന്നാൽ LDFന്റെ ഗതി കഴിഞ്ഞ തവണ ഒന്നുണ്ടായിരുന്നു. അങ്ങനെയാണോ നിങ്ങളിപ്പോൾ LDF പ്രതീക്ഷിക്കുന്നത്? അതുകൊണ്ട് ആ വർത്തമാനം ഒന്നും പറയണ്ട.
അല്ല, BJPയുടെ വോട്ട്
വേറെ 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 ചോദ്യം. അല്ല, BJPയുടെ വോട്ട് അന്വേഷണം നടക്കുന്നവർ ആദ്യം CPMന് എത്ര വോട്ടുണ്ടായിരുന്നു? CPMന് 32 MLA-മാരുണ്ടായിരുന്നു, MP-മാരുണ്ടായിരുന്നു 10 കൊല്ലം മുമ്പ്. CPM ആണ് അയോധ്യയിലെ ഫൈസാബാദിലെ ഇടതുപക്ഷ മുന്നണിയായിരുന്നു സ്ഥാനാർത്ഥിയായിരുന്നു 2009 വരെ അധികാരത്തിൽ അവിടെ MP ആയിരുന്നത്. അതെല്ലാം പോയി അറബിക്കടലിൽ മുങ്ങിയതിനു ശേഷം ഇപ്പോഴും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക. BJP വളരുന്ന പാർട്ടിയാണ് ഇന്ത്യയിലും കേരളത്തിലും. യെസ്, അടുത്ത ചോദ്യം.
ഈ BJP വിട്ട്, അല്ല, കോൺഗ്രസും ഇതര രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിട്ട് BJPയിലേക്ക് എത്തുന്നവരെ കൃത്യമായ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടുതൽ ആൾക്കാരെ
ഇതാ ഇരിക്കുന്നുണ്ടല്ലോ നിങ്ങൾ, അക്കോമഡേറ്റ് ചെയ്യുന്നില്ല എന്നങ്ങനെ നിങ്ങൾ പറയുന്നത്. അബ്ദുള്ളക്കുട്ടിയെ പാർട്ടിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ്. മറ്റ് പാർട്ടികളെ പോലെയല്ല, ഞങ്ങൾ പാർട്ടിയിലൊക്കെ വരുന്നവരെ അർഹമായിട്ടുള്ള പരിഗണന നൽകി അവരെ ആദരിക്കുന്നവരാണ്. CPMനെയും കോൺഗ്രസിനെയും പോലെ പാർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ അവരെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നവരല്ല. എല്ലാ രാജ്യത്തും മുഖ്യമന്ത്രിമാരെ നിങ്ങൾ നോക്കിക്കോ. ഹിമന്ത് ബിശ്വാസ് ശർമ്മ ആണല്ലോ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായിരുന്നു BJPയുടെ മുഖ്യമന്ത്രി. ഞാൻ പറയണോ പേരുകൾ? ഇഷ്ടം പോലെ പേരുകൾ പറയാം. ഞങ്ങളുടെ പാർട്ടി അങ്ങനെയാണ്. അതിൽ നിങ്ങൾ വെറുതെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഞങ്ങളെ പാർട്ടിക്കാർക്ക് അതിലൊന്നും പരാതിയില്ല.
ഭീമൻ രഘുവിനെ പരാതിയായിരുന്നു പരിഗണിക്കുന്നത്.
ഭീമൻ രഘുവിനെ കിട്ടിയവരവസ്ഥ ഇപ്പൊ കണ്ടില്ലേ? എന്നെ വിളിച്ചിട്ട് എത്ര ആൾക്കാരാ പറയുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകും. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഭീമൻ രഘുവിനെ ഏറ്റെടുത്ത ആളുകൾ ഗതികെട്ടിരിക്കുക,
അതൊരു മാൻഡ്രേക്കായി
മാറിയിരിക്കുകയാണ്. അവര് പറയാണ്, ഞാൻ പറയുന്നല്ല. അതുകൊണ്ട് ഭീമൻ രഘുവൊക്കെയാണോ നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഗതികെട്ടിട്ട് തന്നെയാണോ ഭീമൻ രഘുവിനെ അങ്ങ് ഒഴിവാക്കുന്നത്?
അല്ല, അതാ പറഞ്ഞത്, ഗതി CPM-ന്റെ ചർച്ചയിൽ വരുന്ന പിന്നെ പാനലിസ്റ്റ് പറയാണ് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിയെടുക്കണം. ഞാനല്ല പറഞ്ഞിരിക്കുന്നത്. ശരി, വേറെ ഇല്ല, ശരിയല്ല.